നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പുലിസ്റ്റ എയോഡിലെ സാന്റോസ് ഇന്ന് അതിനിർണായകമായ പോരാട്ടത്തിനിറങ്ങുകയാണ്. ഇന്നെന്ന് പറയുമ്പോൾ നാളെ പുലർച്ചെ 12:30-നാണ് മത്സരം നടക്കുന്നത്. ഇന്ത്യൻ സമയം അങ്ങനെയാണ്. നൊറൈസ്റ്റിനെതിരെയാണ് സാന്റോസിൻ്റെ മത്സരം. അപ്പോൾ ഈ കളിക്ക് സൂപ്പർ താരം Neymar Jr ഉണ്ടാകുമെന്നാണ് ഇതുവരെ പുറത്തേക്ക് വന്നിരുന്ന വിവരങ്ങളെങ്കിലേ ഏറ്റവും ലേറ്റസ്റ്റ് വിവരം എന്താണെന്ന് വെച്ചാൽ താരത്തെ ഈ മത്സരത്തിലുള്ള സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതായത് ഇന്നത്തെ കളിയും Neymar Jr കളിക്കില്ല എന്നാണ് മനസ്സിലാകുന്നത്. Neymar പരിശീലനമൊക്കെ നല്ല രൂപത്തിൽ നടത്തുന്നുണ്ട്, എങ്കിലും അദ്ദേഹത്തെ റഷ് ചെയ്യിക്കേണ്ടതില്ല. വീണ്ടും കളിക്കളത്തിലേക്ക് പൂർണ്ണമായും ഭേദമാകാതെ ഇറക്കി വിട്ടിട്ട് ഇനിയൊരു ഡിസാസ്റ്റർ ഉണ്ടാവരുത്. വേൾഡ് കപ്പിന് തൊട്ടടുത്ത സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കോഷ്യസ് ആയിട്ടുള്ളൊരു അപ്രോച്ചാണ് ഇപ്പോൾ സാന്റോസ് നെയ്മറുടെ കാര്യത്തിൽ നടത്തുന്നത് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് Neymar സാന്റോസിൻ്റെ ഈ ഒരു സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അടുത്ത മത്സരം അത്ലറ്റിക്കോ പാരനീസിനെതിരെയാണ്. അത് ആർട്ടിഫിഷ്യൽ ഗ്രാസിലാണ്. അതുകൊണ്ട് Neymar ആ മത്സരവും കളിക്കില്ല. പിന്നെ പാൽമരാസിനെതിരെയുള്ള കളിയിലെ ഇനി Neymar പ്രതീക്ഷിക്കേണ്ടതുള്ളൂ എന്നാണ് ലഭ്യമാവുന്ന വിവരം. ഏതായാലും അടുത്ത മത്സരം എന്ന് പറഞ്ഞാൽ അത്ലറ്റിക്കോ പാരനീസിനെതിരെ കളിയുണ്ട്. ആ മത്സരം Neymar Jr കളിക്കാനുള്ള സാധ്യതയില്ല എന്ന് പറയുമ്പോൾ അത് ഫെബ്രുവരി 13-ന് പുലർച്ചെ 3:30-ന് നടക്കുന്ന മത്സരമാണ്. സോ നെയ്മറുടെ മടങ്ങി വരവിന് വേണ്ടി നമ്മൾ ഇനിയും കാത്തിരിക്കേണ്ടി വരും എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. സോ അത് Neymar ആരാധകർക്ക് നിലവിൽ ഒരൽപ്പം ആശങ്കയുണ്ടാക്കുന്ന അല്ലെങ്കിൽ സങ്കടമുണ്ടാക്കുന്ന കാര്യമാണെങ്കിലും താരത്തിൻ്റെ മടങ്ങി വരവ് പൂർണ്ണ ഫിറ്റായിട്ട് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലാതെ ആകുമ്പോൾ അത് ആരാധകർക്ക് അത് തന്നെയാണ് വേണ്ടതും. അപ്പോൾ ആ അർത്ഥത്തിൽ ലോങ് ടേമിലേക്ക് നോക്കുമ്പോൾ ഈ ചെറിയ നിരാശ കുറച്ച് ദിവസങ്ങളിലേക്ക് ഉണ്ടായാലും വേണ്ടില്ല, അദ്ദേഹം പൂർണ്ണ ഫിറ്റായിട്ട് മടങ്ങിയെത്തട്ടെ. ബ്രസീലിൻ്റെ മത്സരങ്ങളാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. മാർച്ച് മാസത്തിൽ ആ മത്സരങ്ങളിലേക്ക് അദ്ദേഹം ഫിറ്റായിട്ട് എത്തട്ടെ. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.